പൊൻകുന്നത്തെ ഭക്തിയുടെ പരകോടിയിൽ എത്തിച്ച് ശ്രീകൃഷ്ണൻ അവതരിച്ചു. പുതിയകാവ് ദേവീക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ശ്രീകൃഷ്ണ അവതാരം പാരായണം ചെയ്തത്. യജ്ഞശാലയ്ക്ക് സമീപം തയ്യാറാക്കിയ തൊട്ടിലിൽ ഉണ്ണിക്കണ്ണൻ അവതരിച്ചു.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ
എല്ലാവരും ഉറക്കെ പാടൂ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഘോരസം തേച്ചു കുളിപ്പിച്ചിട്ടമ്മതൻ ചാരത്തോ മെല്ലെ കിടത്തിയിടുന്നു. അമ്മതൻ പാൽ കുടിച്ചാനന്ദമഗ്നനായുണ്ണി ഉറക്കം തുടങ്ങിയല്ലോ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ എല്ലാവരും എഴുന്നേറ്റ് വന്നോളൂ.
കൃഷ്ണ കൃഷ്ണ ഹരേ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ.
എല്ലാവരും ശ്രദ്ധിക്കുക.
പെരികമന ജയകൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന സപ്താഹയജ്ഞത്തിൽ ഇന്ന് പാലാഴി മഥനം, കൂർമാവതാരം, വാമനാവതാരം, മത്സ്യാവതാരം തുടങ്ങിയ ഭാഗങ്ങൾ വായിച്ചു.
അഥ സർവഗുണോപേത കാലപരമശോഭന യർഹേവാജനജന്മർക്ഷം ശാന്തർക്ഷഗ്രഹതാരകം ദിശപ്രസേതുർഗഗനം നിർമ്മലോടുഗണോദയം മഹീമംഗളഭൂയിഷ്ഠ പുരഗ്രാമം വ്രജാഗര.
നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ശ്രീകൃഷ്ണ സ്തുതികൾ ചൊല്ലി പാരായണത്തിൽ പങ്കാളികളാവുന്നത്. നാളെ ശ്രേഷ്ഠമായ രുക്മിണി സ്വയംവരം നടക്കും. News bureau, Ponkunnam.